വിൻസ്മേര ജ്വല്ലറിയുടെ ഗൾഫിലെ ആദ്യ ഷോറൂം ഷാർജയിൽ പ്രവർത്തനം ആരംഭിച്ചു. നടൻ മോഹൻലാലാണ് ഷാർജ റോളയിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഫാൽക്കെ പുരസ്കാരത്തിന് ശേഷം ആദ്യമായി ഗൾഫിലെത്തുന്ന ലാലേട്ടനെ സ്വീകരിക്കാൻ വൻ ജനാവലിയാണ് ഷാർജയിൽ ഒത്തുകൂടിയത്.
മോഹൻലാൽ എത്തുന്നുവെന്ന വാർത്തയറിഞ്ഞ് മണിക്കൂറുകൾക്ക് മുമ്പ് ഷാർജ റോളയിലെ തെരുവുകൾ മുതൽ സമീപത്തെ കെട്ടിടങ്ങളുടെ ബാൽക്കണികൾ വരെ ആളുകളെ കൊണ്ട് നിറഞ്ഞു. കാത്തിരിപ്പിനൊടുവിൽ ലാലേട്ടന്റെ സ്റ്റൈലൻ എൻട്രി. വിൻസ്മേരയുടെ UAE-യിലെ ആദ്യ ഷോറൂമിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ച ശേഷം ലാലേട്ടൻ ആരാധകർക്ക് മുന്നിലേക്ക്.
അറബ് ലോകത്തിന്റെ കൾച്ചറൽ ക്യാപിറ്റലായ ഷാർജയിൽ വിൻസ്മേരയുടെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവും ഉണ്ട്. ഓരോ വ്യക്തിക്കും ഓരോ അഭിരുചിക്കും അനുസരിച്ചുള്ള ഓരോ ആഭരണമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിൻസ്മേര ഒരുക്കുന്ന ആഭരണങ്ങൾ ആദ്യ നോട്ടത്തിൽ തന്നെ നിങ്ങൾ കുതിച്ചു പോകും. വിൻസ്മേരയുടെ പരസ്യ വാചകം പറയുന്ന പോലെ ആരും കുതിച്ചു പോകും.
ദാദാ ഫാൽക്കെ അവാർഡ് നേട്ടത്തിന്റെ ആഘോഷവും ഇതോടൊപ്പം നടന്നു.
എല്ലാ ഗവൺമെൻറ് അതോറിറ്റികളോടും അതുമാതിരി ഇവിടുത്തെ ഭരണാധികാരികളോടും എല്ലാം ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അത്രയും നല്ലൊരു ഇവൻറ്റ്, ഇത്രയും ആൾക്കാരും ഇത്രയും റോള കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആൾക്കൂട്ടം തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാവും.
വിൻസ്മേര വർഷങ്ങളായി ഇന്റർനാഷണലാണ്. ഒരേ ഒരു വ്യത്യാസം മാത്രം ഉണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങൾ മാനുഫാക്ചറിങ്, ഹോൾസെയിൽ, എക്സ്പോർട്ട്, ഇമ്പോർട്ട് ഇന്ന കാര്യങ്ങളായിരുന്നു. ഇന്ന് തൊട്ട് ദുബായിലെയും UAE-യിലെയും ജനങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളുടെ സ്വന്തം ഷോറൂമുകളിൽ വന്നിട്ട് അവർക്ക് ഞങ്ങളുടെ ജ്വല്ലറിയുടെ നല്ല ഡിസൈൻസ്, നല്ല കളക്ഷൻസ് അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇന്നത്തെ പ്രത്യേകത.
വിൻസ്മേരയുടെ ദുബൈയിലെയും അബുദാബിയിലെയും ഷോറൂമുകൾ കൂടി ഇന്ന് മോഹൻലാൽ ഉദ്ഘാടനം ചെയ്യും. Media 1, Sharjah.